കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ഫോളോവറിനോട് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് പറഞ്ഞു, സ്വപ്നം കാണാൻ കൊതിയാവുകയാണെന്ന്. കാരണം ചോദിച്ചപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. അദ്ദേഹം പറയുകയാണ്, ഇപ്പം ഉറങ്ങുമ്പോൾ എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുമെന്ന്, എന്നിട്ട് ഫോണെടുത്ത് നോക്കും. അപ്പോൾ ഒരിക്കലും ഒരു സ്വപ്നം കാണാനുള്ള അവസരം ഉണ്ടാവാറില്ല എന്നുള്ളത്. പിന്നെ പലരോട് സംസാരിക്കുമ്പോൾ ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് സൈഡ് ഓഫ് it എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ഭയാനകമാണ്. നമുക്ക് ഉറ സ്വപ്നം കാണുക എന്നുള്ള ആ ഒരു സംഭവം നടക്കുന്നത് റെം സ്ലീപ്പിലാണ്, റാപ്പിഡ് I movement സ്ലീപ്പിൽ എന്ന സമയത്താണ്. നമ്മുടെ ഉറക്കത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഈ റാപ്പിഡ് I movement സ്ലീപ്പാണ്. ഈ ഒരു റെം സ്ലീപ്പാണ് നമ്മുടെ ഉറക്കത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗവും. ഈ സമയത്താണ് നമ്മുടെ മെമ്മറികൾ കൺസോളിഡേറ്റ് ആവുന്നത്, നമ്മൾ ക്രിയ നമ്മുടെ ബ്രെയിൻ ക്രിയേറ്റീവ് ആവുന്നത്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നത്. ചിലവർ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റ് ഓ എനിക്ക് ആ സൊല്യൂ ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കിട്ടിയെന്ന് തോന്നുന്നത്. അത് ആ റെം സ്ലീപ്പ് നന്നായിട്ട് കിട്ടുമ്പോഴാണ്, ആ റെം സ്ലീപ്പിലാണ് അത് സംഭവിക്കുന്നത്. നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഉറങ്ങാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഹോർമോണാണ് മെലറ്റോണിൻ. നമ്മുടെ ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിലെ ബ്ലൂ ലൈറ്റ് നമ്മുടെ മെലറ്റോണിൻ്റെ അളവ് കുറയ്ക്കും. അപ്പോൾ നമുക്ക് ഉറക്കം തോന്നില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ റീൽസ് കാണുമ്പോൾ നമ്മുടെ ബ്രെയിന് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. കാരണം ഡോപ്പമിൻ ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക ബ്രെയിനിനകത്തോട്ട്. അപ്പോൾ ബ്രെയിൻ ഇങ്ങനെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉറക്കം വരികയുമില്ല. അപ്പോൾ ഉറക്കം തോന്നാതെയും ഉറക്കം വരാതെയും ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തോരം നേരം വേണമെങ്കിലും എഴുന്നേറ്റിരിക്കാം എന്ന് നമുക്ക് തോന്നും. നമുക്ക് ക്ഷീണം തോന്നുന്നില്ല നമുക്ക് തോന്നുന്നതാണ്. പക്ഷേ ഈ പ്രവൃത്തി ഒത്തിരി നാൾ തുടർന്ന് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിന് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് നമ്മൾ നമുക്ക് എന്താ പറയുക, ഒരു ഡിപ്രഷനും നമുക്ക് പല പല മാനസികമായ ബുദ്ധിമുട്ടുകളും ഫോണിനോടുള്ള അഡിക്ഷൻ കൂടുകയൊക്കെ ചെയ്യുന്നത്. സോ നിങ്ങൾ ഉറങ്ങാൻ ഉറങ്ങുക എന്നുള്ളത് ഒരു വെരി ഇമ്പോർട്ടൻറ്റും ഒരു പ്രയോറിറ്റി ആയിട്ട് കരുതുക. നിങ്ങൾ ഉറക്കത്തിന് ചെല്ലുമ്പോൾ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ മുറിക്കകത്തോട്ട് കയറ്റരുതെന്നാണ്. പുറത്ത് എവിടെയെങ്കിലും വെച്ചേക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കൈ എത്താത്ത ദൂരത്ത് ഫോൺ വയ്ക്കുക, അതിൻ്റെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്തിടുക. അത്യാവശ്യമുള്ളൊരു ഫോൺ വിളിച്ചോളും. അപ്പോൾ ആ ഫോണിൻ്റെ റിങ് ചെയ്യുമ്പോൾ ഉള്ള വൈബ്രേഷൻ മാത്രം വെച്ചേക്കുക. ആദ്യാദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാം, പക്ഷേ നിങ്ങൾ പതുക്കെ അതിനോട് യൂസ് ടു ആവും. നിങ്ങൾ ഫോണിനോട് എങ്ങനെ യൂസ് ടു ആയോ, അഡിക്റ്റഡ് ആയോ, അതേപോലെ തന്നെ ഇതിനോട് നിങ്ങൾ യൂസ് ടു ആവും. പതുക്കെ നിങ്ങൾ നന്നായിട്ട് ഉറങ്ങാനും തുടങ്ങും. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നടക്കുന്ന ക്രിയയല്ല ഇത്. ഇതിന് അറ്റ്ലീസ്റ്റ് കുറച്ച് ആഴ്ചകളെങ്കിലും വേണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളോട് പറയുക നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്യുന്നു. ഇതിനിടയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കി നിങ്ങൾക്കത് പറ്റുന്നുണ്ടെങ്കിലോ. Thank you.